ഇലക്ഷൻ വരുമ്പോൾ ആർക്കിനി വോട്ട് ചെയ്യും? അതിന് വലിയൊരു ചോദ്യമായിട്ട് നിൽക്കുകയാണ്. കാരണം ഒരു പാർട്ടിയും നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടില്ല. ഒരു ജനാധിപത്യത്തിൽ ഇലക്ഷൻ വരുന്നത് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തി നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് ഓരോ വ്യക്തിയും ഇലക്ഷന് വേണ്ടി ബൂത്തിലേക്ക് പോകുന്നത്. എന്നാൽ ഇവിടെ ഇലക്ഷൻ വരുമ്പോൾ ആർക്കിനി വോട്ട് ചെയ്യും എന്നതാണ് ഏറ്റവും വലിയ ചോദ്യം. നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടില്ല. 400 ദിവസങ്ങളായി എല്ലാവർക്കും ഇതറിയാം. പണം കൊടുത്ത് വാങ്ങിയ ഭൂമി ഹൈക്കോടതി വിധി വരികയും ചെയ്തു. എന്നിട്ടും ഈ പ്രശ്നം പരിഹരിക്കാതെ തന്നെ മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു അവസരത്തിൽ ഈ 610 കുടുംബങ്ങളിൽ നിന്നും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒത്തിരി ചോദ്യങ്ങൾ എന്നോട് ചോദിക്കുകയുണ്ടായി. വോട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? പ്രത്യേകിച്ച് യുവതി യുവാക്കളുടെ ഒരു ചോദ്യമാണിത്. ഇലക്ഷൻ ID എടുക്കാനായിട്ട് ഞാൻ പലരോടും ആവശ്യപ്പെട്ടപ്പോഴും ID ആയിട്ട് നിന്നോട്ടെ അച്ഛാ, പക്ഷേ എന്തിനാണ് ഞാൻ വോട്ട് ചെയ്യേണ്ടത്, ആർക്കാണ് ഞാൻ വോട്ട് ചെയ്യേണ്ടത്? ചോദ്യത്തിന് എനിക്ക് ഉത്തരമില്ല. കാരണം നമ്മുടെ പ്രശ്നങ്ങൾ ഇനിയും പരിഹരിച്ചിട്ടില്ല. അടുത്ത തലമുറ കാണുന്നത് രാഷ്ട്രീയ നേതാക്കൾ വാക്ക് പറഞ്ഞിട്ടത് പാലിക്കാതെ വരുമ്പോൾ സൈലൻ്റായിട്ട് തന്നെ ഞങ്ങൾ വോട്ട് ചെയ്യില്ല എന്ന രീതിയിലാണ് പലരും ഇന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. എനിക്കറിയാം 610 കുടുംബങ്ങളിലും പലരും ചിന്തിക്കുന്നത് ഒന്നില്ലെങ്കിൽ ഇലക്ഷൻ ബഹിഷ്കരിക്കുക, അല്ലെങ്കിൽ നോട്ട് ചെയ്യുക, ഇനി എന്തെങ്കിലും ഒരു തേർഡ് ഓപ്ഷൻ നമുക്ക് ഉണ്ടോ എന്ന ചിന്ത കൂടി പലർക്കും വന്നുകൊണ്ടിരിക്കുകയാണ്.